രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കണം എന്നാണ് എന്തിനു പറയുന്നത്? ബോഡി, പ്രകൃതി നമ്മളോട് പറയുന്നു. പക്ഷെ അത് സാധിച്ചോളുന്നില്ല. എത്ര മണിക്ക് എണീച്ചാലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സമയക്രമം ഉണ്ടാക്കുക. എനിക്ക് എൻ്റെ ബോഡിക്ക് ഇത്ര സമയം കൊടുക്കണ്ടേ? ബോഡി സ്ട്രെങ്ത് കൂട്ടണമല്ലോ. അപ്പോൾ രാവിലെ എണീച്ച് ചെയ്യേണ്ട എക്സസൈസസ്, അതിന് ഇത്ര സമയം 30 to 45 minutes, 30 to 45 minutes. ഇതിലെല്ലാവരും യോഗ ചെയ്യുന്നവരും മറ്റവരൊക്കെയാണ്. ബെറ്റർ സൂര്യ നമസ്കാരം ചെയ്യുന്നതാണ്. സൂര്യ നമസ്കാരം സർവാംഗാസനമായിരുന്നു, എല്ലാ ആസനത്തിലുണ്ട്. 10 സൂര്യ നമസ്കാരം 1 ചെയ്യുക, 2 ചെയ്യുക, 3 ചെയ്യുക. മാക്സിമം 30 മിനിറ്റ്സ് കൊണ്ട്, 30 to 35 minutes കൊണ്ട് നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ രാവിലെ അത് ചെയ്യുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അടുത്ത സ്റ്റെപ്പ് കുളി, ജപം, ധ്യാനം, അവരുടെ spiritual ഗ്രോത്ത്. നമ്മളെ ഇപ്പോൾ ബോഡി ഗ്രോത്തായി, then spiritual growth. ഇനി ആ ഡേ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യണം. What are the things I am going to do this day? എൻ്റെ ജോലി സമയം 24 മണിക്കൂർ ജോലിയായിട്ട് നടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ജോലി ചെയ്യേണ്ട സമയം നിശ്ചയിക്കുക, ഫാമിലിയിലെ ടൈം നിശ്ചയിക്കുക. അപ്പോൾ എന്തൊക്കെ വന്നിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതിന് നമ്മൾ എന്ത് ചെയ്യുക? ഒരു റൂട്ടീൻ സിസ്റ്റം ഉണ്ടാക്കുക. നമുക്കൊരു പോയിന്റ് ഉണ്ടാവണം. ഇന്ന് ഞാൻ ഇന്നെന്ന കാര്യങ്ങൾ ചെയ്യും, ഈ വീക്കിൽ ഞാൻ ഇന്നെന്ന കാര്യങ്ങൾ ചെയ്യും. മനസ്സിലായോ? ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്യും, ഈ വീക്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യും, ഈ മാസം ഞാൻ എന്തൊക്കെ ചെയ്യും. ഏറ്റവും ചുരുങ്ങി ഇത് ഉണ്ടാക്കണം. നമ്മൾ ഈ കലണ്ടർ ഉണ്ടാക്കണം. കലണ്ടർ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. ഇതിൽ ഗൂഗിൾ കലണ്ടർ ഉണ്ട്, അല്ലെങ്കിൽ കലണ്ടർ അല്ലാതെ കലണ്ടർ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാം, അത് ഓർമ്മിപ്പിച്ചോളും സമയത്തിനാകുമ്പോൾ. അപ്പോൾ അത് ക്രമപ്പെടുത്തുക. അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ നോക്കണ്ടേ? നോക്കണം. എത്ര സമയം കൊടുക്കണം അത് കൊടുക്കുക.